9 മാസങ്ങളായി സമാധാനമില്ലാത്ത ഗാസ യുദ്ധഭൂമിയിൽ ഇരട്ട ബോംബിംഗ് നടത്തി ഇസ്രയേൽ. ഗാസ സിറ്റിയിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ 2 ബോംബാക്രമണങ്ങളിൽ 42 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. അൽഷാത്തി അഭയാർത്ഥി ക്യാമ്പിൽ 24 പേരും അൽതുഫ മേഖലയിൽ 18 പേരുമാണ് കൊല്ലപ്പെട്ടത്. രണ്ടും ഹമാസ് താവളങ്ങളായിരുന്നുവെന്നാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ പ്രസ്താവന. ഇതടക്കം കഴിഞ്ഞ 24 മണിക്കൂറിൽ ഗാസയിൽ 101 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. സുരക്ഷിത മേഖലയെന്ന് ഇസ്രായേൽ പറഞ്ഞിരുന്ന അൽ മവാസിയിലെ അഭയാർത്ഥി ക്യാമ്പിൽ വെള്ളിയാഴ്ച നടത്തിയ കനത്ത ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 45 ഉയർന്നു. ഇവരിലേറെയും സ്ത്രീകളും കുട്ടികളുമാണ്. അധിനിവേശ ശക്തിയെന്ന നിലയിൽ പലസ്തീൻ പ്രദേശങ്ങളിൽ ക്രമസമാധാനവും പൊതുസുരക്ഷയും ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തം ഇസ്രായേലിനാണെന്ന് ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കി. സുരക്ഷ ഉറപ്പുവരുത്താതെ ജീവകാരുണ്യ സഹായ വിതരണം സാധ്യമാകില്ലെന്ന് സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു. ഗാസയിൽ ഇപ്പോൾ സമ്പൂർണ്ണ നിയമരാഹിത്യമാണ്. പട്ടിണിയുടെ നടുവിലായ അവിടേക്ക് പോകുന്ന UN ട്രക്കുകളിലേറെയും കൊള്ളയടിക്കപ്പെടുന്നു. സുരക്ഷയ്ക്കായി പലസ്തീൻ പോലീസിനെ ഉപയോഗിക്കുന്നത് ഇസ്രായേൽ തടഞ്ഞതാണ് പ്രശ്നമെന്ന് ഗുട്ടറസ് ചൂണ്ടിക്കാട്ടി. ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള കാരിം ഷാലോം ഇടനാഴിയിലൂടെ തെക്കൻ ഗാസയിലേക്ക് സഹായമെത്തിക്കാനായി പകൽ സമയം ഈ മേഖലയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ ഇതുവരെ 37,551 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. 85,911 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തെക്കൻ ഗാസയിലെ റാഫയിൽ വിവിധ മേഖലയിൽ ഹമാസും ഇസ്രായേൽ സൈന്യവും തമ്മിലുള്ള നേർക്കുനേർ ഏറ്റുമുട്ടൽ രൂക്ഷമായി. മവാസിയിലെ അഭയാർത്ഥി കൂടാരങ്ങൾക്കുനേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 18 പേരടക്കം 35 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. റഫയുടെ തെക്കുകിഴക്കൻ മേഖലകൾക്കു പിന്നാലെ പടിഞ്ഞാറൻ മേഖലയും ഇസ്രായേൽ ടാങ്കുകൾ വളഞ്ഞു. കനത്ത ബോംബ് ആക്രമണവും തുടരുന്നു. 10 ലക്ഷത്തിലേറെ പലസ്തീൻകാർ അഭയം തേടിയിരുന്ന റാഫയിൽ ഇപ്പോൾ 1 ലക്ഷത്തോളം പേർ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്ന് UN ഏജൻസികൾ അറിയിച്ചു. ഖാൻ യൂനീസ്, ഗാസ സിറ്റി എന്നിവിടങ്ങളിലും ഒട്ടേറെ വീടുകൾ ബോംബ് ആക്രമണത്തിൽ തകരുന്നു. അതേസമയം ഇസ്രായേലിന് ആയുധം നൽകുന്നതിൽ US ഏർപ്പെടുത്തിയ നിയന്ത്രണത്തെ വിമർശിച്ച പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നടപടിയിൽ ബൈഡൻ ഭരണകൂടം അതൃപ്തി രേഖപ്പെടുത്തി. US state secretary Antony ബ്ലിങ്കനുമായുള്ള ചർച്ചയിൽ ഇക്കാര്യം സൂചിപ്പിച്ചെന്നാണ് netanyahu കഴിഞ്ഞ ദിവസം അറിയിച്ചത്. നയതന്ത്രതല ചർച്ച പതിവിന് വിരുദ്ധമായി netanyahu പരസ്യപ്പെടുത്തിയതിലുള്ള അതൃപ്തി ഇസ്രായേൽ സർക്കാരിനെ അറിയിച്ചെന്ന് US സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ കിർബി പറഞ്ഞു. അതേസമയം പലസ്തീനെ അംഗീകരിച്ച് അർമീനിയയും.
പലസ്തീന് രാഷ്ട്രപദവി അർമേനിയ ഔദ്യോഗികമായി അംഗീകരിച്ചു. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ വേണമെന്നും ആവശ്യപ്പെട്ടു. തെല്ലവീവിൽ അർമേനിയൻ അംബാസിഡറെ വിളിച്ചുവരുത്തി israel പ്രതിഷേധമറിയിച്ചു. സ്പെയിൻ, അയർലൻഡ്, നോർവേ തുടങ്ങിയ രാജ്യങ്ങളും ഈയിടെ പലസ്തീന് രാഷ്ട്രപദവി അംഗീകരിച്ചിരുന്നു. israel പതാകകൾ വീശിയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിന്റെ സർക്കാരിനെതിരെ മുദ്രാവാക്യം മുഴക്കിയുമാണ് ശനിയാഴ്ച israel തെരുവുകളിൽ പ്രക്ഷോഭം ആളിക്കത്തിയത്. വെടിനിർത്തൽ പ്രഖ്യാപിക്കുക, ഹമാസ് ബന്ദികളാക്കിയവരെ തിരികെ എത്തിക്കുക, നിലവിലെ സർക്കാരിനെ പിരിച്ചുവിട്ട് ഉടൻ പുതിയ തെരഞ്ഞെടുപ്പ് നടത്തുക എന്നിവയാണ് പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യങ്ങൾ. netanyahuവിനെ ക്രൈം മിനിസ്റ്റർ എന്നുൾപ്പെടെ വിശേഷിപ്പിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം നടന്നത്. News desk Keralakaumudi.